ഇന്നാണ് നമ്മൾ കിച്ചൂസ് ഹോളിഡേയ്സിൻ്റെ പുതിയൊരു ബി എസ് സിക്സ് ZEDASTRA കാണാൻ വേണ്ടി പോവുക. കിച്ചൂസിനെ വേണ്ടി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. kerala ത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഫാൻ ബേസും തരംഗം എന്ന ബി എം ആറിൽ നിന്ന് ഇപ്പോൾ ബി എസ് സിക്സ് എന്ന പുത്തൻ ട്രെൻഡിലേക്ക് മാറുകയാണ്. രാവിലെ അമ്പലത്തിൽ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി ഷെഡിലേക്ക് വന്നിട്ടുള്ളെന്ന് കിച്ചോണം പറഞ്ഞായിരുന്നു. അപ്പം അതറിഞ്ഞുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇറങ്ങി വന്നതാണ്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തട്ടയിൽ വന്നിങ്ങനെ മെയിൻ റോഡിൽ കൂടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവർ ബി എം ആർ റോഡിൻ്റെ സൈഡിൽ ഒതുക്കിയിട്ടേക്കും. അങ്ങനെ ബി എം ആറും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ നമ്മുടെ വണ്ടി ഇച്ചോണ്ട വീട്ടിലോട്ട് കയറ്റിയിട്ട് ഇങ്ങനെ ബി എം ആറിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് ബി എം ആറിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് തിരിഞ്ഞ് വന്നപ്പോൾ തേണ്ടെടുക്കുന്ന നമ്മുടെ പുത്തൻ ബി എസ് സിക്സ് ZEDASTRA വണ്ടി മാരക ലുക്കിൽ വൈറ്റിൽ ഫുൾ വൈറ്റിലാണ് വന്നേക്കുന്നത്. കളർ കോഡും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ കുറച്ച് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കിച്ചോണം പറഞ്ഞായിരുന്നു. ബാക്കി വീഡിയോസൊക്കെ വഴിയേ വരും. ഇപ്പോൾ വണ്ടിക്ക് ഔട്ട് സൈഡിലുള്ള കാര്യങ്ങളും കുറച്ച് വോക്കലും ഒക്കെ കേൾക്കാം നമുക്ക്. പിന്നെ ഇൻസൈഡിലെ ഒന്ന് രണ്ട് കുഞ്ഞു വീഡിയോ, എല്ലാ വീഡിയോകളും നമുക്ക് കാണിക്കാൻ പറ്റില്ല. വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ വോക്കലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് നിങ്ങളെ കേൾപ്പിക്കും. ഇനി വണ്ടിക്കകത്തെ കുറച്ച് വീഡിയോകൾ.
ഇനി എന്റെ ഊഴമാ. നീ എണ്ണി തുടങ്ങിക്കോ.